ഒരു 10,000 രൂപയായിട്ട് വന്നാൽ ഫിനാൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
അതെ അതെ.
10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് സ്പ്ലെൻഡറാണ് ഇരിക്കുന്നത്. അതായത് 10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ 1, 2, 3, 4 വണ്ടിയാണ്. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഏത് ജില്ലയിൽ നിങ്ങൾ വന്നാലും ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ട് പോകാം.
എഞ്ചിൻ വാറണ്ടി സഹിതമുണ്ട്.
ഓക്കെ, 25,000 രൂപ റെഡി പേയ്മെൻറ്റ്, 2018 മോഡൽ, 35 രൂപയായിട്ടാണ് കൊടുക്കുക.
ഇതും നമുക്ക് 35 രൂപ കിട്ടുവാണെങ്കിൽ കൊടുത്തേക്കാം.
വമ്പൻ ചാകരയാണ് മക്കളെ, വമ്പൻ ചാകര. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ കുറേ വണ്ടികൾ നമ്മുടെ Madathil used bikes കൊണ്ടുവന്നിട്ടുണ്ട്. ഇക്ക എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നു?
ഓ, ഇത്ര ഉണ്ട്, സുഖമാണോ? ഒത്തിരി ആളല്ല കണ്ടിട്ട്. എവിടെ ആയിരുന്നു?
ആ നമ്മളിവിടെ തന്നെ ഉണ്ട്.
ആ,
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഫിനാൻസ് കാര്യങ്ങൾ അതുപോലെ തന്നെ സെയിലൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സെയിലൊന്നും കുഴപ്പമില്ല.
ആ,
ഫിനാൻസ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടല്ലയോ? എന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ആരെങ്കിലുമൊക്കെ വിളിച്ചാ?
ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. വേറെ ബാങ്കുകാരുണ്ട്, കുഴപ്പമൊന്നുമില്ല, ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ, കുഴപ്പമില്ല, ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്.
പിന്നെ ഒരുപാട് വണ്ടികൾ, 10-45 വണ്ടിയോളം ഇരിപ്പുണ്ട്.
ഏകദേശം എത്ര വണ്ടി ഇരിപ്പുണ്ട്?
ആ,
10-45 വണ്ടിയോളം ഇരിപ്പുണ്ട്. ഏകദേശം 10-45ഓളം വണ്ടികൾ ഇരിപ്പുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാം നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി വണ്ടികളാണ് എല്ലാം ഇരിക്കുന്നത്. ഇപ്പം ബൈക്കുകൾ നോക്കുവാണെങ്കിൽ ഇത്ര നിരത്തി വെച്ചിരിക്കുകയാണ്, ഇത്ര അധികം വണ്ടികൾ. അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ സ്കൂട്ടർ ഐറ്റംസ് ഏകദേശം ഒരുമാതിരി എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി അല്ലേ?
അതെ അതെ.
ഇക്ക കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറ.
ഇത് karunagapalli Puthiyakavu Sheikh മസ്ജിദിന് തൊട്ടടുത്തായിട്ട് തന്നെ ഹൈവേ സൈഡിൽ തന്നെ.
Madathil used bikes. അപ്പം നിയാസിക്കടാണ് ഈ ഒരു ഷോപ്പ്.
അതെ,
സ്പ്ലെൻഡറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പ്ലെൻഡറൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ യൂണിക്കോൺ ഇരിപ്പുണ്ട്, ഗ്ലാമർ ഇരിപ്പുണ്ട്, പാഷൻ ഇരിപ്പുണ്ട്. മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലേജിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്ലാറ്റിന, അതുപോലെ തന്നെ CT 100 ഒക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഫിനാൻസ് ഓൾ കേരള ചെയ്യാൻ പറ്റുമോ നിലവിലുള്ള അവസ്ഥയിൽ എങ്ങനെ?
ഇന്നലെ ഓൾ കേരള ചെയ്യാൻ പറ്റുന്ന ഫിനാൻസ് ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇച്ചിരി കൂടെ സ്ട്രിക്റ്റ് ആണ് കാര്യങ്ങൾ.
ആ, ഓക്കെ ഓക്കെ.
പഴയതുപോലെ ഫ്രീ ആയിട്ട് എടുത്തു കൊടുക്കുന്ന പരിപാടിയൊക്കെ നിർത്തി.
ആ, ഇല്ല,
പിന്നെ ബൈക്ക് ബസാർ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെ IDFCയും മാക്സ് വാല്യൂ എല്ലാം ചെയ്യുന്നുണ്ട്.
നിർത്തി വെച്ചിരിക്കുകയാണ്. ആ,
നല്ല പ്രൊഫൈലുള്ളവർക്ക് അന്നേരം തന്നെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇപ്പോഴും ലോൺ കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ഫിനാൻസിന് വാങ്ങേണ്ടവരാണെങ്കിൽ ഫിനാൻസിന് വാങ്ങിക്കുക. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങൾ, റെഡി ക്യാഷ് ആണെങ്കിൽ റെഡി ക്യാഷ്, എക്സ്ചേഞ്ച് ആണെങ്കിൽ എക്സ്ചേഞ്ച്.
റെഡി ക്യാഷ്. അതെ
അതുപോലെ തന്നെ ഫിനാൻസിന് വാങ്ങേണ്ടവർ പ്രൂഫ് കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് സെറ്റ് ചെയ്തെല്ലാം തരുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് എത്രയാണെന്ന് വെച്ചാൽ ആ ഡൗൺ പേയ്മെൻറ്റ് വില, മോഡൽ കാര്യങ്ങളെല്ലാം ഇക്ക നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എവിടെ നിന്നാ വണ്ടിയുടെ ഡീറ്റെയിൽസ് തുടങ്ങാൻ പോകുന്നത്?
ഇവിടുന്ന് തുടങ്ങാം.
ഗ്ലാമറിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഗ്ലാമറായിട്ടങ്ങ് തുടങ്ങാം, ഗ്ലാമറിൽ നിന്ന് തന്നെ.
അതെ അതെ,
ഇക്ക, അപ്പം ഇതെന്ത് ഹെൽമെറ്റ് ഫ്രീ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണോ?
കൊടുക്കുന്നുണ്ടല്ലോ നമ്മൾ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഗ്ലാമർ ഏതാ മോഡൽ?
ഇത് 2019 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഇതല്ല പക്കാ വണ്ടിയാണ്.
ആ, നല്ല ക്വാളിറ്റി വണ്ടി, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വൃത്തി വണ്ടി അല്ലേ?
അതെ അതെ,
പിന്നെ ഒരു കാര്യം, റോഡ് പണി ആയതുകൊണ്ട് കുറച്ച് പൊടിയൊക്കെ അടിക്കും.
പൊടിയുണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഇറക്കത്തുള്ളൂ.
ഓക്കെ,
ഇപ്പോഴും നമ്മുടെ കസ്റ്റമർ നമ്മൾ പണി തന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മൾ ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് മാറി കൊടുത്തോണ്ടിരിക്കുക.
ആ,
വന്ന ഉടനെ നമ്മൾ വീഡിയോ തുടങ്ങിയപ്പം തന്നെ വന്ന കസ്റ്റമർ രാവിലെ വന്ന് എടുത്തേക്കുക വണ്ടി ചേഞ്ച് ചെയ്ത്.
വൃത്തിയാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓയിലെല്ലാം ചേഞ്ച് ചെയ്ത് ആ വണ്ടി ഇപ്പോൾ നമ്മൾ ഇറക്കി വിടുന്നതായിരിക്കും.
അതെ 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 അതെ.
ഏവിയേറ്റർ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില എങ്ങനെ?
ഇത് നമ്മൾ 53 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
53 രൂപ കിട്ടിയേ കൊടുക്കും. ഡൗൺ പേയ്മെൻറ്റ് എത്ര?
ഡൗൺ പേയ്മെൻറ്റ് 10 രൂപ. നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ.
കറക്റ്റ് പറയാൻ പറ്റത്തില്ല.
ആധാറും പാനും ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ ഇട്ടെന്ന് അവർ ചെക്ക് ചെയ്തിട്ട് വിളിച്ച് പറയും. ചിലപ്പോൾ 5 രൂപ അടച്ചാൽ മതിയായിരിക്കും.
ഓക്കെ, ആ,
സിവിൽ ബേസിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. എന്തായാലും ഞാൻ 5 രൂപ, 10 രൂപ, 15 രൂപ മാക്സിമം.
15 10 രൂപ ആമൊക്കെ അടച്ചാൽ മതിയായിരിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ വീണ്ടും ഒരു ഗ്ലാമറാണ് ഇരിക്കുന്നത്. നല്ല ഗ്ലാമർ വണ്ടി തന്നെയാണ്.
2017 മോഡൽ വണ്ടി ഇത്.
ആ
ഇതാകുമ്പോൾ നമുക്ക് 40 രൂപയ്ക്ക് കൊടുത്തേക്കാം.
40 രൂപ കൊടുക്കാം. ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. അടുത്തത് യൂണിക്കോൺ. അപ്പോൾ അടുത്തത് നമ്മുടെ യൂണിക്കോൺ ആണ്. യൂണിക്കോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2021 മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, വലുതായിട്ട് ഓടിയിട്ടില്ല.
ആ ആ
അതായത് 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, പക്ക കണ്ടീഷനാണ്.
ആ ഓക്കെ.
ഇതാകുമ്പോൾ നമ്മൾ 78 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫിനാൻസിനാണ് എത്ര രൂപ ഏകദേശം
അത്രയൊക്കെ കിട്ടും ഫിനാൻസ്. എത്ര 10-70 രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടും?
അതെ, 10 രൂപ, 10 രൂപയ്ക്കകത്തൊക്കെ അടച്ചാൽ മതി ഏതായാലും.
അപ്പോൾ ഏകദേശം 10 രൂപയ്ക്കൊക്കെ അകത്ത് അടച്ചാൽ കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ 2021 മോഡൽ യൂണിക്കോൺ. അടുത്തത് യൂണിക്കോൺ തന്നെയാണ്, 19 മോഡൽ.
യൂണിക്കോൺ 2019 മോഡൽ. ഇത് നമ്മൾ 65 രൂപ കൊടുക്കാം.
ആ 10 രൂപ അടച്ചാൽ മതി.
ഇതും 10 രൂപ അടച്ചാൽ മതി, ബാക്കി ഫിനാൻസ് കിട്ടും.
ഓക്കെ, അത്യാവശ്യം നല്ല വണ്ടിയാണ്. അടുത്ത സ്പ്ലെൻഡർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു.
2019 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ് വണ്ടി.
ആ ഓക്കെ, സ്പ്ലെൻഡർ
2019 മോഡൽ, അത് 53 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
53 രൂപ കിട്ടിയാൽ കൊടുക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
ഇതിനും ഫിനാൻസ് കിട്ടും, ഫിനാൻസ് അവൈലബിൾ ആണ്. അതെ, അതും 10 രൂപയൊക്കെ അടച്ചാൽ മതി.
10 രൂപയൊക്കെ അടച്ചാൽ മതി.
അതെ അതെ
ഫിനാൻസിനാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു സ്പ്ലെൻഡർ.
അതെ അതെ.
അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് സ്പ്ലെൻഡർ തന്നെയാണ്.
2022 മോഡൽ രണ്ടെണ്ണം ഉണ്ട്.
ആ ആ
ഇതാകുമ്പം 60 രൂപ 63 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
63 രൂപയ്ക്ക് 2022 മോഡൽ രണ്ട് സ്പ്ലെൻഡർ.
അതെ അതെ, 22 മോഡൽ. ഇതിനൊക്കെ 10 രൂപ, 10 രൂപയൊക്കെ അടച്ചാൽ മതി അത്.
10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് സ്പ്ലെൻഡറാണ് ഇരിക്കുന്നത്. 2022 മോഡലാണ് ഈ രണ്ട് വണ്ടിയും. 10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ.
അതെ അതെ,
ടോട്ടൽ വില ചോദിക്കുന്നത് 63.
63 രൂപ രണ്ട് വണ്ടിക്കും.
രണ്ട് വണ്ടിക്ക് 63 രൂപയാണ് ചോദിക്കുന്നത്. ഫുൾ ബ്ലാക്ക് വണ്ടി. വീണ്ടും ഒരു സ്പ്ലെൻഡർ
അതെ, എക്സ്ട്രാക്ക് ഇത് 2024 മോഡൽ വണ്ടി.
2024 മോഡൽ സ്പ്ലെൻഡർ പ്ലസ് എക്സ്ട്ടെക് എന്ന് പറയും അല്ലേ?
എക്സ്ട്രാക്ക്, അതെ, ഡിജിറ്റൽ മീറ്റർ എല്ലാം വരുന്ന വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയാണ് അതിൻ്റെ?
ഇത് നമുക്ക് 75 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
75,000 രൂപ കിട്ടിയാൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് സ്പ്ലെൻഡർ പ്ലസ് എക്സ്ടെക് എന്ന് പറയും. ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടയ്ക്കണം?
അതെ, അതും 10 രൂപ ആ റേഞ്ചൊക്കെ അടച്ചാൽ മതി.
10 രൂപ. 10 രൂപ അടയ്ക്കണം.
അതെ,
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇത്
ഇത് 2022 മോഡൽ എക്സ്ട്രീം 160R.
ആ ആ
ഇത് നമ്മൾ 55,000 രൂപയ്ക്ക് ഏകദേശം കച്ചവടം ഉറപ്പിച്ച് വെച്ചേക്കാണ്.
കച്ചവടം ഉറപ്പിച്ചിരിക്കുക.
അതെ, പറയണ്ട.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അതിൻ്റെ പറയണ്ട. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രാ സ്റ്റാൻഡേർഡ് ഇല്ലേ, സെൽഫുള്ള മോഡൽ
അല്ല, സ്റ്റാൻഡേർഡ് 2021 model 350 standard, neat and clean, single owner, 28,000 kilometre ഓടിയിട്ടുള്ളൂ.
2021 model 350 standard, നല്ല നീറ്റ് വണ്ടി അല്ലേ? ആ എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1.20 കിട്ടിയാൽ കൊടുത്തേക്കാം.
1.20 കിട്ടിയാൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
1 രൂപ 1.10 വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
1.10 വരെ ഫിനാൻസ് കിട്ടും. അതായത് 10,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, 10,000 രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി. ഇപ്പോൾ ഒരു 10,000 രൂപയായിട്ട് വന്നാൽ ഫിനാൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
അതെ അതെ,
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വീണ്ടും ഒരെണ്ണമുണ്ട്.
2019 ലാസ്റ്റ് ABS വണ്ടി.
ആ
ഇത് നമ്മൾ 1.15-ന് കൊടുത്തേക്കാം.
1.15.
അതെ, ഫിനാൻസിനാണെങ്കിൽ 90 രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടും.
ഫിനാൻസിനാണെങ്കിൽ 90 രൂപ കിട്ടും.
അതെ അതെ, ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ബുള്ളറ്റാണ്,
അതായത് ഏകദേശം 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ 1,15,000 രൂപ വിലയുള്ള ഈ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
പറ്റിയ വണ്ടിയാണ്.
ഓക്കെ, അടുത്തത് എക്സ്പൾസ്
എക്സ്പൾസ് 2021 മോഡൽ.
21 മോഡൽ എക്സ്പൾസ്.
അതെ, ഇത് നമ്മൾ 90 രൂപ കൊടുത്തേക്കാം.
ആ 90 രൂപ കൊടുക്കാം. ഫിനാൻസിനാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് 10 രൂപ അടച്ചാൽ മതി.
ഡൗൺ പേയ്മെൻറ്റ് 10 രൂപ അടച്ചാൽ മതി.
10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എക്സ്പൾസ് ആണ്. അടുത്തത് R15 version 4 ആണോ ഇക്ക?
V4 2023 model, അതും സിംഗിൾ ഓണർ, പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
V4. ആ
ഇത് നമ്മൾ 1.40 കിട്ടിയാൽ കൊടുത്തേക്കാം.
1.40 കിട്ടിയാൽ കൊടുക്കും.
23 മോഡൽ.
2023 മോഡൽ V4 1.40 കിട്ടിയാൽ കൊടുക്കും. വേണ്ട, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഡൗൺ പേയ്മെൻറ്റ്
അതെ, ഡൗൺ പേയ്മെൻറ്റ് ഒരു 20 രൂപ അടയ്ക്കേണ്ടി വരും.
20 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു വണ്ടി ഓൾ കേരള ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അടുത്തത് RS 200
2022 model, അതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
2022 മോഡൽ. ആ, 1.15 കൊടുക്കാം അല്ലേ?
1.15 കൊടുത്തേക്കാം. അതെ,
ഓക്കെ, 1.15. ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും ഫിനാൻസിന്?
അതും 10 രൂപ അടച്ചാൽ മതി.
10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ RS 200 ആണ്. അടുത്തത് NS.
NS 200 2018 model, dual ABS വണ്ടി, സിംഗിൾ ഓണർ, അടിപൊളി വണ്ടിയത്.
ആ,
നല്ല ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇത് നമ്മൾ 80 രൂപ കൊടുത്തേക്കും.
ഓക്കെ, എന്താ വില? 80 രൂപ കിട്ടിയാൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. 2018 അല്ലേ?
18 മോഡൽ. ആ,
18 മോഡൽ വണ്ടി. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക.
ഇത് 2020 മോഡൽ 160,
160 വില
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് അത് 85 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
85 രൂപ കിട്ടിയാൽ കൊടുക്കാം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് 10 രൂപ അടച്ചാൽ മതി. അത്
10 രൂപയ്ക്ക് അടയ്ക്കേണ്ടി വരും. വീണ്ടും ഒരു മൈലേജ് കിങ് അഞ്ചാറെണ്ണം ഇരിപ്പുണ്ട്.
മൈലേജിൻ്റെ കിങ് 5-6 എണ്ണം ഇരിപ്പുണ്ട്. ആ,
മൈലേജ് കിങ്സ് ആണ്, അഞ്ചാറെണ്ണം ഇരിപ്പുണ്ട്. പ്ലാറ്റിന 110 ആണോ 100 ആണോ?
പ്ലാൻ ഇത് 2021 മോഡൽ.
100 അല്ലേ?
ഇത് 1 10 100
ആ, 100 എങ്ങനെയാ?
2021 മോഡലാണ്.
ആ,
ഇതാകുമ്പോൾ 45 രൂപയ്ക്ക് കൊടുത്തേക്കാം.
45 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ പ്ലാറ്റിന 100. അടുത്തത് പ്ലാറ്റിന ആ 19 മോഡൽ 110 അല്ലേ?
19 മോഡൽ 35 രൂപയ്ക്ക് കൊടുക്കാം. അതെ, കാർബേറ്റർ വണ്ടി 35 രൂപയ്ക്ക് കൊടുക്കാം. 1 ടണ്ണ ഫിനാൻസ് കിട്ടും, ഫിനാൻസ് കിട്ടും.
35 രൂപയ്ക്ക്. ഫിനാൻസ് കിട്ടുമല്ലോ ഇതിനെല്ലാം? ഫിനാൻസ് കിട്ടും. അടുത്തത് പ്ലാറ്റിന ആ 110
ഇതും 19 മോഡലാണ്. അതും 1 ടണ്ണ. ഇതും നമുക്ക് 35 രൂപ കിട്ടുവാണെങ്കിൽ കൊടുത്തേക്കാം.
35 രൂപ ഇട്ടാണ് കൊടുക്കാം. വീണ്ടും ആ 100 പ്ലാറ്റിന 100.
2021 മോഡൽ. അതെ, ഇത് നമ്മൾ 40 രൂപ ആ റേഞ്ച് കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
ആ, 40 രൂപ ഇട്ട്. ആ, ഓക്കെ.
ഇത് 2021 മോഡൽ.
വീണ്ടും 2021 മോഡൽ.
ആ, ഇത് നമുക്കൊരു 40 രൂപ 45 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വീണ്ടും പ്ലാറ്റിന 19 മോഡൽ.
ഇതും 19 മോഡൽ. ഇത് നമുക്ക് ഒരു 30 രൂപ 35 രൂപ കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
എന്താ വില?
ഡിസ്ക് ബ്രേക്കൊക്കെ ഉള്ള വണ്ടിയാണ് അത്.
കൊടുക്കാൻ പറ്റിയ വണ്ടി. Okay okay. അടുത്തത് CT 100, CT 125.
ഇത് 2022 model 125, 2022 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
Okay. ആ,
ഇത് നമുക്കൊരു 50 രൂപ ആ റേഞ്ച് കിട്ടിയാൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
50 രൂപ കിട്ടിയാൽ കൊടുക്കാം.
ആ,
ഫിനാൻസിലാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും? ഏകദേശം 10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
10 രൂപ 10 രൂപയൊക്കെ അടച്ചാൽ മതിയായിരിക്കും.
അടുത്തത് ആ 110 X.
ഇതും 2022 മോഡൽ. അത് 1 ടൺ എക്സാ.
ആ,
ഇതും 50 രൂപയൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ, 50 രൂപയാണെങ്കിൽ കൊടുക്കാം.
ആ, പൾസർ 180 2017 മോഡൽ, ഡുവൽ ഡിസ്ക് വണ്ടിയാണ്.
ഓക്കെ. അടുത്തത് പൾസർ 150 180. ആ, ഓക്കെ.
ഇത് നമുക്കൊരു 38 രൂപ കൊടുത്തേക്കാം.
2010 ആ 38 രൂപ കിട്ടിയാൽ കൊടുക്കാം. 180 വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
180 നല്ലൊരു വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടുമല്ലോ?
ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ല. മോഡൽ എത്രയാണ് പറഞ്ഞത്?
ഇല്ല ഇല്ല ഇല്ല, റെഡി ക്യാഷ്. 2017
2017. ഫിനാൻസ് കിട്ടത്തില്ല, റെഡി ക്യാഷിന് വാങ്ങണം. എത്രയായിരുന്നു വില?
38 രൂപയ്ക്ക് കൊടുത്തേക്കാം.
38 രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത്
ഇത് 2016 മോഡൽ ക്ലീൻ വണ്ടിയാണ്, പക്ക വണ്ടി, 220.
ക്ലീൻ വണ്ടി 220. ആ,
ഇത് നമ്മൾ 40 രൂപ കൊടുത്തേക്കാം.
40 രൂപയ്ക്ക് 2016 മോഡൽ നല്ല അടിപൊളി ഒരു 220 ആണ്.
നല്ല ക്ലീൻ വണ്ടി, നീറ്റ് ക്ലീൻ വണ്ടിയാണ്.
ആ, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടികളൊക്കെ നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ അകത്ത് കുറച്ചധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ഡെലിവറി ഉണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ നോക്കാം. അപ്പോൾ
അതെയോ, ആണോ?
അപ്പോൾ ഇവരാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. ഏവിയേറ്റർ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ തന്നെ ഇവർ വണ്ടി എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു.
അതേ, കൊട്ടാരക്കര നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
കൊട്ടാരക്കരയെന്നല്ലേ?
അതെ അതെ,
പേരെങ്ങനെ? പ്രസന്നൻ. അതാരാ, മോനാണോ? ആ, പേരെങ്ങനെ?
അശ്വിൻ.
അശ്വിൻ. അശ്വിൻ നമ്മൾ വീഡിയോ കണ്ടിട്ട് വന്നതാണോ? ഓക്കെ, നമ്മൾ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു വണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്.
ആ
വണ്ടിയെല്ലാം ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, എങ്ങനെ എന്തോ ഈ ഇക്കയെക്കുറിച്ച് എന്തോ അഭിപ്രായം?
നല്ല ക്ലീൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി, പക്ക.
എന്താ? നല്ല അഭിപ്രായമല്ലേ? എന്നാൽ ശരി കേട്ടോ. ഓക്കെ, എന്നാൽ ശരി. ഓക്കെ, എങ്ങനെ ബസ്സിന് വന്നോ അതോ?
ഓക്കെ ചേട്ടാ,
ആ ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മളുടെ ഷോപ്പിനകത്തേക്ക് വരുവാണെങ്കിൽ ആദ്യം തന്നെ ഒരു ഫസിന ഇരിപ്പുണ്ട്. ഇക്ക ഇങ്ങനെ
അതെ, 2019 മോഡല്, ഒരു 45 രൂപ കിട്ടാനേ കൊടുത്തേക്കാം.
19 മോഡൽ. ആ, 19 മോഡൽ 45,000 രൂപയ്ക്ക് കൊടുക്കാം.
വിത്ത് വാറണ്ടി സഹിതം, രണ്ട് ടയർ പുത്തൻ കാര്യങ്ങൾ, എഞ്ചിൻ വാറണ്ടി സഹിതം ഉണ്ട്, പക്ക വണ്ടി.
ആ ഓക്കെ, പക്ക വണ്ടിയാ അപ്പോൾ. ഓക്കെ, ഡിയോ.
ഇത് 2018 മോഡൽ ഡിയോ സിംഗിൾ ഓണർ വണ്ടി.
ആ,
ഇത് നമുക്ക് 46 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
46 രൂപയ്ക്ക് കൊടുത്തേക്കാം.
അതെ, 18 മോഡൽ, 18.
2016 മോഡൽ, 18 മോഡൽ വണ്ടി.
അതെ അതെ.
ഓക്കെ ഓക്കെ.
ഇത് 2018 125 ആക്റ്റീവ്, അത് 48 രൂപ കൊടുത്തേക്കാം.
അടുത്തത് ആക്റ്റീവ 48 രൂപ.
അതെ, ഇത് 2016 മോഡൽ ഫുള്ള് ക്ലിയർ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടിയാണ്, പക്ക ആക്കി വെച്ചേക്കുന്ന വണ്ടി.
ഓക്കെ, അടുത്തതും ആക്റ്റീവ. ആ
ഇത് 40 രൂപ കിട്ടാന്നെ കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ. അടുത്തത് എൻടോർക്ക്.
2022 മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, അതും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
എൻടോർക്ക്. ആ, എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം?
ഇത് നമ്മൾ 10 രൂപയൊക്കെ അടച്ച് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
10 രൂപ അടച്ചിറക്കാൻ പറ്റിയ വണ്ടി. ഡൗൺ പേയ്മെൻറ്റ് 10 രൂപയാണ്.
അതെ, ഇത് 2021 മോഡൽ വണ്ടി, ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വൃത്തി വണ്ടിയാണ്.
ഡിയോ. ആ ആ
ഇത് നമ്മൾ 60 രൂപ കൊടുത്തേക്കാം. ഇതും 10 രൂപ അടച്ച് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
10 രൂപ അടച്ചിറക്കാം. ഓക്കെ.
2022 മോഡൽ തന്നെ, ഇതും നമ്മൾ 10 രൂപ അടച്ച് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, 10 രൂപ അടച്ചിറക്കാം. ഓക്കെ. അടുത്തത് എൻടോർക്ക് വീണ്ടും.
2019 മോഡൽ 48 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ, 48 രൂപയ്ക്ക് കൊടുക്കാം. ഡൗൺ പേയ്മെൻറ്റ് 10 രൂപ.
ഡൗൺ പേയ്മെൻറ്റ് 10 രൂപ മതി അത്.
അതായത് 10 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ 1 2 3 4 വണ്ടിയാണ് 10 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ.
പിന്നെ സിവിലാണേ, നമ്മൾ 10 പറയുന്നെങ്കിൽ സിവിൽ നോക്കിയിട്ടാ, പഴയതുപോലല്ല, പക്കയാണെങ്കിൽ എല്ലാം ട്രാക്കെല്ലാം പക്കായിട്ട് പോകുന്ന ടീമാണേ മാത്രമേ ഉള്ളൂ.
ഇനിയും കാണും സിവില്. അതെ അതെ, സിവിൽ പക്കയാണെങ്കിൽ
അല്ലെങ്കിൽ ഫണ്ട് കുറയും, അന്നേരം കൂടുതൽ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും.
10,000 രൂപ കുറയും. ഓക്കെ ഓക്കെ. സിവിലെല്ലാം പക്കയായിട്ടുള്ളവർ മാത്രം, ഉള്ളവർക്ക് മാത്രമായിരിക്കും 10,000 രൂപ അടച്ചാൽ മതിയാവുന്നത്.
ആ, ഇത് 2021 മോഡൽ, ഇതാകുമ്പോൾ നമ്മൾ 65 രൂപയ്ക്ക് കൊടുത്തേക്കാം ഇത്.
ആ,
അതെ അതെ, നല്ല വണ്ടിയാണ് അതും.
65 രൂപയ്ക്ക് കൊടുക്കാം. 2021 മോഡൽ ഫസിനോ. നല്ല വണ്ടി, നല്ല നീറ്റ് വണ്ടി. അടുത്തത് മാസ്ട്രോ.
2018 മോഡൽ മാസ്ട്രോ, ഇത് നമ്മൾ 25 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ, 25 രൂപ കിട്ടിയാൽ കൊടുക്കാം. റെഡി പേയ്മെൻറ്റ്
2018 മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, അതും വിത്ത് വാറണ്ടി സഹിതം, രണ്ട് ടയർ പുത്തൻ കാര്യങ്ങൾ, എഞ്ചിനൊക്കെ വാറണ്ടി സഹിതമുള്ള വണ്ടിയാണ്.
2018 മോഡൽ ഓക്കെ ഓക്കെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് 25,000 രൂപ റെഡി പേയ്മെൻറ്റ് 2018 മോഡൽ. അടുത്ത ഡിയോ ഫിനാൻസ് കിട്ടുമല്ലോ.
അതിന് ഫിനാൻസ് കിട്ടും.
ഓക്കെ, അടുത്തത്.
ഇത് 2018 മോഡൽ, നല്ല സിംഗിൾ ഓണർ, നല്ലൊരു ഡിയോയാ.
ആ ഓക്കെ,
അതും ഒരു 46 രൂപ കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
46 രൂപ കിട്ടിയാൽ കൊടുക്കാം. നല്ല നീറ്റ് ഡിയോ.
അതെ, ഡിയോ.
അടുത്ത ഡിയോ
ഇത് 2015 മോഡലാണ്. ഇപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം വന്ന് സെയിലായതാണ്, സെയിലായി ഫുള്ള് പൈസയും തന്നിട്ട് പോയേക്കും.
സെയിലായി തന്നിട്ട് പോയി. ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട കാര്യമില്ല.
അടുത്തത് ബൈക്ക്.
ബൈക്ക് യൂണിക്കോൺ ഇരിപ്പുണ്ട്, പാഷൻ പ്രോ പുതിയ മോഡൽ പാഷനുകളായിരിക്കും മൊത്തം, പാഷൻ പ്രോ, പാഷൻ.
ആ ആ ഓക്കെ. പുതിയ മോഡല് പാഷൻ പ്രോയും പാഷനും അല്ലേ? ഇത് പാഷൻ പ്രോ.
അതെ അതെ, ഇത് 2022 മോഡൽ, ഇത് നമ്മളൊരു 55 രൂപ കൊടുത്തേക്കാം.
ആ, 55 രൂപ. അടുത്തത്
ഇതിന് 2022 മോഡൽ,
പാഷൻ.
അതെ, ഇതും ഒരു 60 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
ഇതും 2022 മോഡൽ 55 രൂപ ആ റേഞ്ചിലേക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
അതെല്ലാം ഫിനാൻസ് കിട്ടുന്ന വണ്ടികളാണ്.
ഓക്കെ.
ഇത് 2013 മോഡൽ യൂണിക്കോണ്.
13 മോഡൽ യൂണിക്കോൺ.
നമ്മൾ 28 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്.
2013 മോഡൽ യൂണിക്കോൺ.
13 മോഡൽ. അതെ,
2013 മോഡൽ യൂണിക്കോൺ 28 രൂപ.
13 മോഡൽ യൂണിക്കോൺ ക്ലീൻ വണ്ടി 28 രൂപയ്ക്ക് കൊടുത്തേക്കാം.
2013 മോഡൽ യൂണിക്കോൺ ആണ്. വെറും 28,000 രൂപ റെഡി പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. നീറ്റ് വണ്ടി അല്ലേ?
അതെ, നല്ല ക്ലീൻ വണ്ടിയാണ് അത്.
ക്ലീൻ വണ്ടിയാണ്.
പിന്നെ റേസ് രണ്ട്.
ആ, അവിടെ കുറച്ച് വണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് വണ്ടി ഇരിപ്പുണ്ട്. ഇവിടെ ഒരു TVS Jupiter ഇരിപ്പുണ്ട്, റേ ഇരിപ്പുണ്ട്.
അതെ, ഇത് 2022 മോഡൽ സിംഗിൾ ഓണർ, അല്ല പക്ക പക്ക വണ്ടി.
ആ ആ പക്ക വണ്ടി.
ഇത് നമ്മളൊരു 65 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാവുന്ന വണ്ടിയാണ്.
65 രൂപ കൊടുക്കാം.
ഇത് 2017 model neat and clean Jupiter, അതൊരു 30 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം നമുക്ക്.
ആ ആ jeep 30 രൂപ റെഡി പേയ്മെൻറ്റ്.
റെഡി പേയ്മെൻറ്റിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഫിനാൻസ് കിട്ടത്തില്ല.
ആ, ഫിനാൻസ് കിട്ടത്തില്ല.
പിന്നെ പൾസർ 150 ഇരിപ്പുണ്ട്, 2014 മോഡൽ.
30 രൂപ റെഡി പേയ്മെൻറ്റ്. ആ, 2014 model.
അതും neat and clean single owner വണ്ടിയാണ്. അതിൻ്റെ മീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്, റെഡിയാക്കാൻ വേണ്ടി കൊടുത്തേക്കുന്നു, ഇപ്പോൾ റെഡിയാക്കി കിട്ടും.
ആ ഓക്കെ.
ഇതൊരു 25 രൂപ കിട്ടിയാൽ കൊടുത്തേക്കാവുന്ന വണ്ടിയാണ്. ഒന്നും ചെയ്യണ്ട, നല്ല വണ്ടിയാണ്.
25 രൂപ. നല്ല നീറ്റ് വണ്ടിയാണ്. വെറും 25,000 രൂപ റെഡി പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
25,000 രൂപ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, അപ്പം നമ്മളുടെ മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്?
2015 മോഡൽ
2015 മോഡൽ 25 രൂപ റെഡി പേയ്മെൻറ്റിന് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
25 രൂപയ്ക്ക് കൊടുത്തേക്കാം.
മീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് റെഡിയാക്കാൻ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത് എത്രയും വണ്ടികളാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്?
അതെ
ഏകദേശം 45ഓളം വണ്ടികൾ ഇരിപ്പുണ്ട് അല്ലേ?
അതെ, ഇരിപ്പുണ്ട്.
ഏത്?
ഇനി നമ്മുടെ കയ്യിൽ കുറേ ലേഡീസ് വണ്ടി ഇരിപ്പുണ്ട്.
ആ ആ
ആക്റ്റീവ, പുതിയ മോഡൽ ആക്റ്റീവ, ഡിയോ എല്ലാം വണ്ടികൾ ഇരിപ്പുണ്ട്.
ആ
പിന്നെ ഏത് വണ്ടി വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ. അപ്പം ഉറപ്പായിട്ടും വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓൾ കേരള ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം പുതിയകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ വണ്ടികളെല്ലാം ഇരിക്കുന്ന ഈ ഒരു ലൊക്കേഷൻ. നമ്മുടെ ഷോപ്പിൻ്റെ പേര് Madathil used bikes എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പം ഫിനാൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു വണ്ടി ഇവിടുന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഉണ്ട്, റെഡി പേയ്മെൻറ്റ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്, ഓൾ സെറ്റാണ്.
എല്ലാ കാര്യങ്ങളും ഉണ്ട്. എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ കൊണ്ടുവരാം, നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ കൊണ്ടുവരാം, എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മളെ വിളിക്കാം, നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ആ ഓക്കെ, ക്ലിയർ ചെയ്തിരുന്നു.
പിന്നെ ഫിനാൻസിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ.
കാര്യം തിരിച്ചടവെല്ലാം മുടക്കിയ കാരണത്താൽ ഒരുപാട് ഫിനാൻസുകാരിപ്പം ബാക്കിലോട്ടാണ്.
ആ ആ ആ ഓക്കെ,
അതിപ്പോൾ നമുക്ക് മാത്രമല്ല, ഓൾ ഇന്ത്യയിലുള്ള പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് പക്കാ സിവിലും കാര്യങ്ങളും ഉള്ളവർക്കെല്ലാം ഇപ്പോഴും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ
എല്ലാം നോക്കിയിട്ട് കൊടുക്കുക. IDFC ഉണ്ട്, മാക്സ് വാല്യൂ ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ,
IDFC ഒക്കെ ആണെങ്കിൽ ഒറ്റ മണിക്കൂറോട് ഇവിടെ തന്നെ ഇരുത്തി അന്നേരം തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട്, ഓക്കെ, അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഏത് ജില്ലയിൽ നിങ്ങൾ വന്നാലും ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ട് പോകാം, സിവിൽ പക്കയാണെങ്കിൽ.
ആ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളും ഇവിടെ ഇരിപ്പുണ്ട്. അതെ,
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഡീറ്റെയിൽസ്. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ബൈ.